രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണങ്ങളിൽ പ്രതിരോധത്തിലായിട്ടും അന്വേഷണം വേണ്ടെന്ന നിലപാടിലാണ് കോൺഗ്രസ്. അന്വേഷണ കമ്മീഷനെ നിയോഗിക്കാനായിരുന്നു ആദ്യ തീരുമാനമെങ്കിലും അത് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. ഇതിനെ തുടർന്നാണ് അന്വേഷണ കമ്മിറ്റിയെ നിയോഗിക്കാനുള്ള തീരുമാനത്തിൽ നിന്നും കെപിസിസി പിന്മാറുന്നത്. എ ഗ്രൂപ്പിന് വേണ്ടി മാത്രം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം മാറ്റിവെക്കുന്നത് പുനഃപരിശോധിക്കണമെന്നും ചില നേതാക്കൾ. പാർട്ടിയുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പുകളിലെ തർക്കവും ആരോപണങ്ങളും പരസ്യ ചർച്ചയും ഒഴിവാക്കാൻ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് പാർട്ടി നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അന്വേഷണ കമ്മീഷനെ നിയോഗിക്കാനായിരുന്നു ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് തീരുമാനം. ഇക്കാര്യം ഒരു വിഭാഗം നേതാക്കളും വ്യക്തമാക്കിയിരുന്നു. ഏതെങ്കിലും തരത്തിൽ കൂടുതൽ പെൺകുട്ടികൾ പരാതിയുമായി എത്തുമോ എന്ന ആശങ്കയാണ് അന്വേഷണം പ്രഖ്യാപിക്കുന്നതിൽ നിന്ന് പിന്മാറാൻ കോൺഗ്രസ് നേതൃത്വത്തെ പ്രേരിപ്പിച്ചത്. ഇങ്ങനെ സംഭവിച്ചാൽ പരാതികൾ പോലീസിന് കൈമാറേണ്ടി വരും. ഇത് പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കും. ഈ സാഹചര്യത്തിലാണ് അന്വേഷണ കമ്മീഷനെ വെക്കേണ്ടതില്ലെന്ന തീരുമാനത്തിലേക്ക് കെപിസിസി എത്തിയത്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ തുടർ ചർച്ചകൾ നടത്തുന്നുണ്ട്. അടിയന്തിരമായി പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തണമെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശവും ലഭിച്ചിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നും ചർച്ചകൾ തുടരും. എ ഗ്രൂപ്പിൽ നിന്നുള്ള നേതാവാണ് പതിവായി അധ്യക്ഷ സ്ഥാനത്തേക്ക് വിജയിച്ചു വരാറുള്ളത്. ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് ഈ ഗ്രൂപ്പിന് യൂത്ത് കോൺഗ്രസ് സ്ഥാനം എന്ന ഫോർമുലയുണ്ടായത്. അന്ന് ഗ്രൂപ്പിലെ എല്ലാ നേതാക്കളുമായി ചർച്ച ചെയ്താണ് അന്തിമ തീരുമാനമെടുത്തതും. എന്നാൽ ഇപ്പോൾ എല്ലാം എ ഗ്രൂപ്പിന്റെ പേരിൽ ഷാഫി പറമ്പിൽ തീരുമാനിക്കുകയാണെന്ന പരാതിയാണ് ഉയരുന്നത്. പാലക്കാട് എംഎൽഎ ആയിരുന്ന ഷാഫി വടകരയുടെ എംപി ആയപ്പോഴും പാലക്കാട് തന്റെ പിൻഗാമിയായി രാഹുലിനെ നിർത്തി. ഇത് പാലക്കാട്ടെ കോൺഗ്രസിൽ പൊട്ടിത്തെറിയായി. ഇതിനൊരു മാറ്റം കൊണ്ടുവരണമെന്നാണ് ചില മുതിർന്ന നേതാക്കൾ ഇപ്പോൾ വാദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിൽ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ രൂപീകരിക്കേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പോര് തുടരുന്നതിനാൽ ഇതിന് കർശന വിലക്ക് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം നൽകിയിട്ടുണ്ട്. ആരോപണങ്ങൾ പുറത്തുവന്നതിന് പിന്നിൽ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയാണെന്ന പരോക്ഷ വിമർശനമുയർത്തി രാഹുൽ അനുകൂലികൾ ഗ്രൂപ്പുകളിൽ രംഗത്തെത്തിയിരുന്നു. അബിന്റെ ചിത്രം പശ്ചാത്തലമാക്കി ബാഹുബലി സിനിമയിൽ നായകനെ കട്ടപ്പ എന്ന കഥാപാത്രം പിന്നിൽ നിന്ന് കുത്തുന്ന പോസ്റ്റർ കണ്ണൂരിൽ നിന്നുള്ള നേതാവ് ഗ്രൂപ്പിലിട്ടതോടെയാണ് പോരിന് തുടക്കമായത്. ഇതോടെ അബിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഗ്രൂപ്പിൽ ചർച്ച കൊഴുത്തു. പിന്നിൽ നിന്ന് കുത്തിയത് അബിൻ വർക്കിയാണെന്ന് രാഹുൽ അനുകൂലികൾ ആരോപിച്ചു. പ്രസിഡന്റിന്റെ ചെയ്തികൾ പുറത്തുവന്നതിന് അബിൻ എന്ത് പിഴച്ചെന്ന് മറുവിഭാഗം തിരിച്ചടിക്കുകയും ചെയ്തു. ഇതിനിടെ പോസ്റ്ററിട്ടയാൾ തന്നെ ഡിലീറ്റ് ചെയ്തു. രാഹുലും അബിൻ വർക്കിയും ഗ്രൂപ്പിൽ നിശബ്ദത പാലിച്ചെങ്കിലും അനുയായികൾ പോര് തുടർന്നു.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട്.
Easy money.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.